ഇന്ന് നമുക്ക് നല്ല കുഞ്ഞ് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല റെസിപ്പിയാണ് ഇത്. നല്ല ടേസ്റ്റാണ്, ചോറിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഞാനതിങ്ങനെ നുള്ളിയെടുക്കാന്ന്. ഈ ചെമ്മീൻ ഇങ്ങനെ കുഞ്ഞി ചെമ്മീൻ ഇങ്ങനെ നുള്ളിയെടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മെനക്കെട്ട പണിയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ മോന് കൈയിട്ടിട്ട് ഞാൻ തൊട്ട് നോക്കട്ടമ്മാ എന്ന് പറഞ്ഞിട്ട് വരികയാണ്. അപ്പോൾ ഞാൻ ചീത്ത പറയാന്ന്, മണക്കുവാടാ മണക്കും കൈയിടണ്ടാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെമ്മീൻ കിട്ടിയപ്പോൾ ചട്ടി നിറച്ചും ചെമ്മീനുണ്ടായിരുന്നു. ക്ലീൻ ചെയ്തപ്പോൾ അതിൻ്റെ പകുതി പോലും ഇല്ല, എന്താല്ലേ. അപ്പോൾ ഞാൻ അതിലേക്ക് നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കാന്ന് കേട്ടോ. നമ്മുടെ വളപ്പിൽ തന്നെയുള്ള കറിവേപ്പിലയാണ് അത്, ഇഷ്ടം പോലെ ഇട്ട് കൊടുക്കുക, നല്ല ടേസ്റ്റാണ്. പിന്നെ അതിലേക്ക് ഞാൻ പിന്നെ എടുത്തത് ഉള്ളിയാണ് കേട്ടോ. ഒരു ഉള്ളി അത് നമ്മളിങ്ങനെ സ്ലൈസായിട്ട് ഇങ്ങനെ മുറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഉള്ളി മുറിച്ച് കഴിയട്ടെ, എന്നിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഉള്ളിയും പച്ചമുളകും കൂടിയിട്ട് ഇട്ടിട്ട് വേവിച്ചെടുക്കുകയാണ്. അത്രയേ ഉള്ളൂ പണി, പെട്ടെന്ന് കഴിയും.
പച്ചമുളക് ഞാൻ അതിലേക്ക് 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്.
അപ്പം ഞാൻ എരിവിന് വേണ്ടിയിട്ട് വേറെ ഒന്നും നമ്മൾ ഇടുന്നില്ലല്ലോ, അതുകൊണ്ട് 4 പച്ചമുളക് എടുത്തിന്.
അതിൽ എരിവില്ലാത്ത പച്ചമുളകാണ്, എന്തെങ്കിലും ഒന്ന് ഇത്തിരി എരിവാണല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് 4 എണ്ണം എടുത്താന്ന് കേട്ടോ.
ഈ പച്ചമുളകിന് എരിവില്ല, എരിവ് കുറവാണ്.
അപ്പോൾ അത് നമുക്കിങ്ങനെ നെടുകെ ഇങ്ങനെ കീറിയിട്ട് അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നാലോ അഞ്ചെണ്ണമൊക്കെ എടുക്കാട്ടാ, ഓരോരുത്തരുടെ എരിവിന് അനുസരിച്ചിട്ട്. പിന്നെ ഈടെ ചെമ്മീൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ എങ്ങനെ ചെമ്മീൻ ഉണ്ടാക്കിയാലും എല്ലാവർക്കും ഇഷ്ടമാണ്.
എന്നിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കാൻ വേണ്ടി വെക്കുകയാണ്. ഇത് പെട്ടെന്നാവും, നല്ല ടേസ്റ്റാണ് കേട്ടോ.
എൻ്റെ മോന് പ്രത്യേകിച്ച്, ഓന് പൊരിച്ചു കൊടുത്താലുണ്ടല്ലോ നല്ലോണം കഴിച്ചോളൂ, ചോറൊക്കെ നല്ലോണം കഴിച്ചോളൂ.
ഇനി ഞാൻ ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇടുകയാണ് കേട്ടോ.
പക്ഷെ അങ്ങനെ നമ്മൾ ചെമ്മീൻ വാങ്ങിക്കലും ഇല്ല, കുറവാണ്.
അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്.
പക്ഷെ ഓന് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ അതിലേക്ക് എന്ത് ചെയ്ത് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ വേവിച്ചെടുക്കുക, അത്ര തന്നെ. എന്താ അല്ലേ, നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് കഴിയുകയും ചെയ്യും. പിന്നെ ഈ ചെമ്മീൻ കൊണ്ടുവന്നാൽ നമുക്ക് ഈ ചെമ്മീൻ വൃത്തിയാക്കാനുള്ള പണി മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം എളുപ്പമല്ലേ. ചെമ്മീൻ പൊരിക്കാനാണെങ്കിലും മസാല ഇട്ടിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചെമ്മീൻ പൊരിക്കലായി കഴിഞ്ഞില്ലേ. അപ്പം ഞാനത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് അത് നമുക്കെന്ത് ചെയ്യാം, ഒന്ന് തിളയ്ക്കട്ടെ. ഒന്ന് തിളച്ചിട്ട് അത് വറ്റി വരണം. അപ്പം ഞാനതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ മേലെ. അപ്പോൾ പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ പിന്നെ നമുക്ക് അതിന് തേങ്ങ വേണം കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങ തരുവാന്ന്. ഈ തേങ്ങ ഈ ഇങ്ങനത്തെ ചിരവിയുണ്ടല്ലോ, ഇങ്ങനത്തെ ചിരവ് കൊണ്ട് എനിക്ക് ചിരവുമ്പോൾ പെട്ടെന്ന് കഴിയുകയില്ല. നമ്മൾ നിലത്തിട്ടിട്ടിരുന്ന പലക പോലത്തെ ചിരവില്ലേ, അതാകുമ്പോൾ വേഗം കഴിയുന്ന പോലെ തോന്നും, വേഗം സ്പീഡിലാവും, തേങ്ങ തോനുള്ള പോലെ തോന്നും. ഇതിലാകുമ്പോൾ കഴിയേയില്ല. പിന്നെ ഇരിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് വേഗം പണിയാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം ഇങ്ങനത്തതിലാണ് വേഗം ആക്കൽ. അപ്പോൾ ഞാനെന്ത് ചെയ്ത് തേങ്ങ ചിരവിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ തിളപ്പിക്കാൻ വെച്ച് നോക്ക്, തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നായി തിളച്ചിട്ട് വറ്റി വരണം. ഞാനിപ്പോൾ എന്താ നോക്കുന്നതെന്ന് അറിയോ? അതിൻ്റെ സ്മെല്ല് എൻ്റെ മോനെ ഒരു രക്ഷയില്ല, നല്ല സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ വറ്റി വരണം. ഈ വെള്ളം ഉണ്ടല്ലോ, ഈ വെള്ളം മാത്രം നമ്മൾ ഊറ്റിയിട്ട് നമ്മൾ ചോറിൻ്റെ കൂടെ കറി പോലെ ഇങ്ങനെ ആക്കിയിട്ട് ഒന്ന് കഴിക്കും, അതും നല്ല ടേസ്റ്റാണ്. അപ്പം ഞാനിത് കുറച്ച് നേരം വറ്റിച്ചിട്ട് ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാമെന്ന്. അപ്പം ഞാൻ എന്താ ചട്ടിയിൽ നിന്ന് മാറ്റിയിട്ട് വേറെ നമുക്ക് കടുകിട്ട് പൊട്ടിക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് വേറെ ചട്ടി എടുത്തിന്. എന്നിട്ട് അതിലേക്ക് നമുക്ക് എന്ത് ചെയ്യുക, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കടുക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ചെമ്മീൻ എങ്ങനെ വെക്കുന്നതാണ് ഇഷ്ടം, എങ്ങനത്തെ ടേസ്റ്റാണ് ഇഷ്ടം, എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ, ഒന്ന് പറയാം. അതേപോലെ വീഡിയോ ഒക്കെ ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതെന്നൊന്ന് പറഞ്ഞു തരണേ. അപ്പം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ചൂടാവട്ടെ കേട്ടോ. ഇനി നമുക്കതിലേക്ക് കടുകിട്ട് കൊടുക്കാം. അപ്പോൾ എനിക്കിങ്ങനെയൊക്കെ ഉണ്ടാക്കാനും ഈ മീൻ ചിക്കന് അതൊക്കെ ഉണ്ടാക്കാൻ നല്ല ഇഷ്ടമാണ്. ഈ ഓരോരോ വെറൈറ്റിയൊക്കെ ചെയ്ത് കൊടുക്കാനും ഉണ്ടാക്കാനൊക്കെ നല്ല ഇഷ്ടമാണ്. പക്ഷേ ചിലർക്കൊന്നും അത് ഇഷ്ടാവില്ല. ഇപ്പം എൻ്റെ ഏട്ടനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും വെക്കുന്ന ഒരേ മോഡൽ ഒരേ ഇത് തന്നെയാണ് ഇഷ്ടം. ചെമ്മീനാണെങ്കിൽ ചെമ്മീൻ ഇങ്ങനെ വറുത്ത് കൊടുക്കുക, പിന്നെ ചെമ്മീൻ മുളകിടുക, അതൊക്കെയാണ് ഇഷ്ടം. അല്ലെങ്കിൽ ചെമ്മീൻ കറി വെക്കുക, അതൊക്കെയാണ് ഇഷ്ടം. അല്ലാണ്ട് ഇങ്ങനത്തെ വെറൈറ്റി ഇങ്ങനത്തെ ഒന്നും ഇഷ്ടാവില്ല. മീൻ കറിയാണെങ്കിലും മീൻ കറി തേങ്ങ അരച്ച് വെക്കുന്നത്, മുളകിട്ടുന്നത്, അതൊക്കെയാണ് ഇഷ്ടം. നമ്മളെപ്പോഴും വെക്കുന്ന, നമ്മളെന്നും വെക്കുന്ന ആ ഒരു സ്റ്റൈൽ തന്നെയാണ്. ഇപ്പോൾ ഹോട്ടലിൽ പോയാലും അങ്ങനെ തന്നെ. നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും വെറൈറ്റിക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ള എന്തെങ്കിലും ഡിഷ് ഉണ്ടോയെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഓർഡർ ചെയ്യാൻ വേണ്ടി നിൽക്കും. പക്ഷേ എൻ്റെ ഏട്ടൻ എന്ന് ഹോട്ടലിൽ പോയാലും ബിരിയാണി ബിരിയാണി എന്നും തന്നെ, ഏത് ഹോട്ടലിൽ പോയാലും ബിരിയാണി തന്നെയാണ്, അത് വിട്ടൊരു കളിയില്ല. അപ്പോൾ ചിലപ്പോൾ മന്തിയും പറയും കേട്ടോ, മന്തിയും നല്ല ഇഷ്ടമാണ്. അപ്പം നമ്മളോട് ചോദിച്ചാൽ നമുക്കും അത് തന്നെ പറയാം, നമ്മുടെ ഇഷ്ടവും നോക്കില്ല. നമുക്കും എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ബിരിയാണി പറയും, അവർക്ക് എന്താ പറയണത് അതന്നെ നമുക്കും പറയും, അങ്ങനെയാണ്. അപ്പം ഞാനിതാ വറ്റിച്ചെടുത്തതിൽ അത് ചെമ്മീൻ അതിലിട്ട് കൊടുത്തിട്ടുണ്ട് കടുക് പൊട്ടിച്ചതിൽ. എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കിയിട്ട് അതിലേക്ക് നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ തേങ്ങയുടെ പച്ചമണം പോകുന്നവരെ നന്നായിട്ട് അത് അടച്ച് വെക്കുക കേട്ടോ. ഇതിപ്പോൾ കാണുമ്പോൾ നമ്മൾ തേങ്ങ എന്താ തേങ്ങന്ന് ചെമ്മീൻ ഉപ്പേരിന്നാ അല്ലെങ്കിൽ ചെമ്മീൻ തോരന്നാ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാം കേട്ടോ. പക്ഷേ ചോറിൻ്റെ കൂടെ ബെസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ.